August 7 ദേശീയ കൈത്തറി ദിനം. പഴമയും പാരമ്പര്യവും വിടാതെ pala ഇടപ്പാടിയിലെ പങ്കജാക്ഷന്റെ നെയ്ത്തുശാല. 15-ാം വയസ്സിൽ തുടങ്ങിയ നെയ്ത്ത് ജോലി 72-ാം വയസ്സിലും ചുറുചുറുക്കോടെ ചെയ്യാൻ സാധിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കൈത്തറി നെയ്ത്ത് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നെയ്ത്തുകാരുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധവൽക്കരണം നൽകുന്നതിനുമായി ഇന്ത്യയിൽ ഓഗസ്റ്റ് 7-ാം തീയതി ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നു. ഒരു കാലത്ത് പ്രൗഢിയോടെ നിന്നിരുന്ന pala ഇടപ്പാടിയിലെ കൈത്തറി നെയ്ത്ത് വ്യവസായ മേഖല ഇന്ന് നിലനിൽപ്പിനായുള്ള നിലവിളിയിലാണ്. 3 നെയ്ത്ത് തറികളിൽ നിന്നും കേട്ടുകൊണ്ടിരുന്ന ശബ്ദം ഇപ്പോൾ ഇടപ്പാടിയിലെ നെയ്ത്തുശാലകളിൽ അധികം കേൾക്കാനില്ല. 15 വയസ്സിൽ തുടങ്ങിയ നെയ്ത്ത് ജോലി 72-ാം വയസ്സിലും ചുറുചുറുക്കോടെ ചെയ്യാൻ സാധിക്കുന്നുവെന്ന് പങ്കജാക്ഷൻ പറഞ്ഞു.
എൻ്റെ ചെറുപ്പകാലം മുതൽ ഉള്ള നെയ്ത്താണിത്. കുടുംബ പാരമ്പര്യമായിട്ടുള്ളതാണ്. നമ്മളെ കാരണവന്മാർക്കൊക്കെ നെയ്ത്തുണ്ട്. അപ്പോൾ അന്ന് ആ കാലത്ത് ഈ ചെറുപ്പത്തിലെ സ്കൂളിൽ പോകുമ്പം ഒരാളിനുള്ള നെയ്യാനുള്ള നൂല് ചിറ്റി കൊടുത്തിട്ട് വേണം സ്കൂളിൽ പോകാൻ. അങ്ങനെ അവർ എവിടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനോ കാപ്പി കുടിക്കാനോ ഒക്കെ പോകുമ്പം ഇറങ്ങി നെയ്യാൻ ഇറങ്ങി തിരിച്ചൊക്കെ ശാലച്ചയൊക്കെ നെയ്ത് പഠിച്ചതാണ്. ഒരു 10-15 വയസ്സായപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. അപ്പം ഇപ്പോഴും ഞാൻ ഇത് നിലനിർത്തുന്നുണ്ട്. എനിക്കൊരു 3 തറി ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷേ അതിനിപ്പോൾ നെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് മേലാത്തതുകൊണ്ട് പുള്ളിക്കാരത്തി നിർത്തി. വേറെ ഉള്ളവർ നെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ആ തറി അങ്ങനെ ഇട്ടേക്ക്. ഇപ്പോൾ ഒരു തറി വെച്ച് ഞാൻ ഇവിടെ നെയ്യുന്നുണ്ട്. അത് പറ്റിടത്തോളം നെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എത്ര കാലം നീണ്ടിരിക്കുന്നുള്ളത്. കാരണം ഇതിനെ നെയ്യുന്നുണ്ടെങ്കിൽ ഇത്തിരി കണ്ണ് കാഴ്ച, ശ്രദ്ധ ഇതെല്ലാം ഉണ്ടാവണം, എങ്കിലേ ഈ പരിപാടി നടക്കുകയുള്ളൂ. കാരണം വെച്ചാൽ പിന്നെ ക്ഷമയാണ് ഇതിന് ഏറ്റവും മെയിൻ. കാരണം ഒരു ചിലപ്പോൾ 5 നൂല് ഒന്നിച്ച് പൊട്ടും. പൊട്ടുന്ന സമയത്ത് ഇപ്പം നൂല് ചീറ്റിക്കൊണ്ടിരിക്കുന്നു, നൂല് പൊട്ടും. ചിലരാണെന്നുണ്ടെങ്കിൽ എടുത്ത് നൂല് പൊട്ട് കളയും. നമുക്കാണെന്നുണ്ടെങ്കിൽ അത് പറ്റത്തില്ലല്ലോ. നമ്മളതിനെ ചിറ്റിയെടുത്ത് വേണം അതിന് നെയ്യാൻ, നെയ്ത് തുണിയെടുക്കാൻ. അപ്പോൾ എനിക്കിതൊരു ആഗ്രഹം എന്ന് വെച്ചാൽ പിള്ളേരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ പറ്റുന്നിടത്തോളം ചെയ്യണം. പിന്നെ എനിക്ക് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം ഇവിടെ ഈ സൊസൈറ്റി മുഖാന്തരം ഇല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യമൊന്നുമില്ല. പിന്നെ ലോണ് കിട്ടിയിട്ടുണ്ട്, അത് സബ്സിഡിയോട് കൂടി കിട്ടിയിട്ടുണ്ട്. 2 ലക്ഷം രൂപ 2 പ്രാവശ്യം കിട്ടി, രണ്ട് തറി. പിന്നെ അത് പിന്നീട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലോണ് പിന്നീട് ഞാൻ എടുത്തില്ല. പിന്നീട് തറിയിടാൻ, പുതിയ തറിയിടാണെങ്കിൽ എന്ത് സഹായം വേണമെങ്കിലും ജില്ലാ ഓഫീസിൽ ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തറിയിട്ടാൽ നെയ്യാൻ ആളില്ല, ആരും പഠിക്കാനുമില്ല. എനിക്ക് 2 പിള്ളേരുണ്ട്. 2 പിള്ളേർ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇത് ഞാൻ അവരെ പഠിപ്പിക്കാത്തത് തന്നെ. ഇത് പഠിപ്പിച്ചുകൊണ്ട് ഇതുകൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിത് ഒരു മുണ്ട് ഒരു ദിവസം പറ്റുന്നിടത്തോളം ചെയ്യും എന്നുള്ളത്. എനിക്ക് ചെയ്താൽ ഒരു 100-350 400 രൂപ പണിക്കൂലി കിട്ടും. എനിക്കത് എന്നെ സംബന്ധിച്ച് അത് മതി എന്നുള്ള രീതി. കാരണം വേറെ പരിപാടിക്ക് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ പരിപാടി വേറെ ഒന്നും എനിക്ക് അറിഞ്ഞും കൂടാ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് കുറച്ചുകൂടി എങ്കിലും നെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിർത്താറായില്ലേ നിർത്താറായില്ലേ എന്ന് കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, പറ്റിടത്തോളം ഞാൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ അത് നെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ആകെ ഒരു നെയ്ത്ത് തറി മാത്രമേ പങ്കജാക്ഷന്റെ നെയ്ത്തുശാലയിലുള്ളൂ. തന്റെ മക്കളെയൊന്നും ഈ കൈത്തൊഴിൽ പഠിപ്പിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ തൊഴിൽ കൊണ്ട് മാത്രം ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് മക്കളെ ഈ തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരാഞ്ഞത്. ഭാര്യയും പങ്കജാക്ഷനും ഒരുമിച്ച് ചേർന്നാണ് ഇപ്പോൾ ഈ നെയ്ത്തുശാല കൊണ്ടുപോകുന്നത്. ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബാലരാമപുരം സ്വദേശിയായ പങ്കജാക്ഷൻ പാലായിൽ 22-ാം വയസ്സിൽ എത്തിയതാണ്. അന്ന് തുടങ്ങിയ നെയ്ത്തുശാലയാണിത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും നെയ്ത്ത് ജോലിയോടുള്ള താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നെയ്ത്തിനുള്ള നൂല് ബാലരാമപുരത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. സംഘമായി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ബാങ്ക് ലോണുകൾ മാത്രമാണ് വ്യക്തിപരമായി ലഭിക്കുന്നതെന്നും പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. i4U news, Pala.